ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വരാഹി മഹാദുർഗ മന്ത്ര ഇതിനെക്കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും വരാഹി ദേവിയെക്കുറിച്ചും മന്ത്രത്തെക്കുറിച്ചും ഒക്കെ ധാരാളമായിട്ട് നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആദ്യം പറയുന്നത് ഈ ഒരു മന്ത്രം ഉപയോഗിക്കുന്നത് എന്തിനാണ്? കാരണം നമ്മൾ പറയില്ലേ, പ്രയോജനമനുദ്ദിശ്യ മന്ദോ ന പ്രവർത്തത്തെ. അതായത് ഒരു പ്രയോജനമില്ലാത്തൊരു കാര്യത്തിന് ആരും ഇറങ്ങി പുറപ്പെടില്ലല്ലോ. അപ്പൊ അതായത് ഇതെന്തിനാണ് ഈ മന്ത്രം ഉപയോഗിക്കുന്നത്? ഇപ്പോ വരാഹി ദേവിയെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, അതായത് നമ്മളൊരു ഏതൊരു ഡേറ്റിയും പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആ മന്ത്രം ഉപയോഗിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ വരാഹി ദേവി ഉഗ്രമൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയും ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ എന്തായാലും വെക്കണം. അപ്പോൾ വിധിയാംവണ്ണം വരാഹി ദേവിയെ ഉപാസിക്കുകയാണെങ്കിൽ എന്തായാലും അതിൻ്റെ റിസൾട്ട് സുനിശ്ചിതമാണ്. അങ്ങനെയാണ് വരാഹി ദേവിയെക്കുറിച്ച് നമ്മുടെ വേദങ്ങളിലാവട്ടെ തന്ത്രപുസ്തകങ്ങളിലാവട്ടെ എല്ലാത്തിലും പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പർപ്പസ് എന്നുള്ളതാണെങ്കിൽ നമ്മൾ ഒരു ഉപാസന, പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉപാസനയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വരാഹി ദേവിയുടെ പല പല മന്ത്രങ്ങളുണ്ട്, ഒരുപാട് മന്ത്രങ്ങളുണ്ട് വരാഹി ദേവിക്ക്. ഒരു മന്ത്രം മൂന്ന് വിധത്തിൽ നമ്മൾ മന്ത്രത്തെ കാറ്റഗറൈസ് ചെയ്യാറുണ്ട്. ഒന്നുകിൽ അത് മൂലമന്ത്രം, മറ്റൊന്ന് ബീജമന്ത്രം, മറ്റൊന്ന് പർപ്പസ്ഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങൾ. അങ്ങനെയാണ് മന്ത്രത്തിന്റെ ഒരു ഘടന. അപ്പോ ഒരു മൂലമന്ത്രം എന്ന് പറയുകയാണെങ്കിൽ ഓം എന്ന് പറയും, ഓം പ്ലസ് അതിന്റെ കൺസേൺ ഡേറ്റി നമഃ, അങ്ങനെയാണ്. അപ്പൊ ഓം കൃഷ്ണായ നമഃ, ഓം വാസുദേവായ നമഃ, അങ്ങനെ. മറ്റൊന്ന് ബീജമന്ത്രങ്ങൾ, അതായത് ക്രോം ഹ്രീം മുതലായ ബീജമന്ത്രങ്ങളോട് കൂടി ചേർന്ന് പ്രിൻസിപ്പൽ ഡേറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായി ചേർത്ത് അവസാനം നമഃ എന്ന് പറയും. മറ്റൊന്ന് പർപ്പസ്ഫുൾ ആയിട്ടുള്ള മന്ത്രം, ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി, ഈ ഒരു പ്രത്യേക പർപ്പസിനായി വേണ്ടിയിട്ടുള്ള, അതായത് നമ്മളിപ്പം നമ്മൾ പറയില്ലേ മൃത്യുഞ്ജയ മന്ത്രം, അതുപോലെ തന്നെ പുഷ്പാഞ്ജലികളും അർച്ചനകളൊക്കെ പർപ്പസ് പർപ്പസ്ഫുൾ ആയിട്ടുള്ളതല്ലേ. അപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ്, അങ്ങനെയുള്ള മന്ത്രങ്ങളും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ വരാഹി ദേവിയുടെ ഈ മന്ത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. ഇത് എൻ്റെ ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയതാണ്. കാരണം ഞാൻ സംസ്കൃതത്തിൽ ഇങ്ങനെ പി എച്ച് ഡി ചെയ്യുന്ന സമയത്ത് മാൻസ്ക്രിപ്റ്റുകൾ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു മാൻസ്ക്രിപ്റ്റ് എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടി. ഇപ്പോൾ ഞാൻ ഈ വരാഹി ദേവിയുടെ ഈ മന്ത്രം പ്രതിപാദിച്ചിരിക്കുന്നത് തായ്ലാൻഡില് സെക്കൻഡ് സെഞ്ചുറിയിൽ ഉണ്ടായിരുന്ന ഒരു മാൻസ്ക്രിപ്റ്റിലേക്കാണ് ഈ വരാഹി ദേവിയുടെ ഈ മന്ത്രത്തെ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡാറ്റാസ് ആണ് ഞാനിവിടെ പറയുന്നത്. മന്ത്രങ്ങളുണ്ട് വരാഹി ദേവിക്ക്, പലതും വളരെ എന്താ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ളതുമാണ്. പക്ഷെ ഈ മന്ത്രം റിസൾട്ട് ഓറിയന്റഡ് ആണെന്ന് പറയാൻ കാരണം ഇത് ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊരു റിസർച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ കൂടി ചെയ്ത് നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു താല്പര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്കിതിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം, കമന്റ് ചെയ്യുകയാണെങ്കിൽ പറയാം. അപ്പോൾ ഈ മാൻസ്ക്രിപ്റ്റ് എന്താണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ രണ്ടാം സെഞ്ചുറിയിൽ ബ്രാഹ്മി സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു മാൻസ്ക്രിപ്റ്റ് ആണത്. ആ മാൻസ്ക്രിപ്റ്റിലുള്ള വിവരങ്ങൾ എന്താന്ന് വെച്ചാൽ ഇതില് വരാഹി മന്ത്രമുണ്ട്, വരാഹി യന്ത്രമുണ്ട്, അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട്, അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ് ആ മന്ത്രസാധന ലഭിച്ചിട്ട് അത് വർക്കൗട്ട് ചെയ്യാന്ന്, ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. അതാണ് ഞാനിവിടെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മന്ത്രം, ആദ്യം ഒരു മന്ത്രം ജപിക്കും, അത് കഴിഞ്ഞിട്ട് അതിന്റെ യന്ത്രം ചെയ്യും, യന്ത്രം അതിന്റെ പ്രൊസീജിയർ ഉണ്ട്, അത് കഴിഞ്ഞ് അത് നമ്മൾ വർക്കൗട്ട് ചെയ്യും. അങ്ങനെയാണല്ലോ ഒരു മന്ത്രസാധന എന്നതിന്റെ ഒരു രീതിശാസ്ത്രം. അപ്പോൾ മന്ത്രങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ മന്ത്രം എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്. മന്ത്രം ഞാൻ പറയാം. വരാഹി ത്രിപുരാകാരി ദ്രഗ്ധ്വന്ത മഹാകരി പ്രഗ്ധ്വംസ മമനാരോഗ്യം സർവം ശുദ്ധം ആകർഷയതു. ഇതാണ് മന്ത്രം. മന്ത്രം ഇങ്ങനെ വ്യക്തമായി പറയുന്നതിനൊരു കാര്യമുണ്ട്. കാരണം മന്ത്രം ജപിക്കുന്ന സമയത്ത് അത് വളരെ പ്രൊനൗൺസിയേഷന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഛന്ദസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട് നമ്മുടെ ഇന്ത്യൻ വേദിക് സിസ്റ്റത്തിൽ. ഛന്ദസ് എന്ന് പറയുന്നത് ഷഡംഗങ്ങളോട് കൂടിയ ഒരു ഭാഗമുണ്ട്. അപ്പൊ അതില് വേദത്തിലെ ഷഡംഗം എന്ന് പറയുന്നതിൽ ഛന്ദസ് എന്ന് പറയുന്നത് ഒരു വേദപുരുഷന്റെ ഒരു കാൽ, ഒരു അവയവമായിട്ടാണ് ഛന്ദസ് പറയുന്നത്. ഈ ഛന്ദസ് എന്താന്ന് വെച്ചാൽ വേ ഓഫ് ചാന്റിങ് ആണ്. ഏത് രീതിയിലാണ് നമ്മൾ ഒരു മന്ത്രം ജപിക്കേണ്ടത് എന്നതാണ് ഛന്ദസ്. അപ്പോ അത് വളരെ പ്രധാനമായിട്ട് ഇത് സാമവേദത്തിൽ പ്രതിപാദിച്ചിട്ടുമുണ്ട്, എങ്ങനെ ചൊല്ലണം. ഇതിപ്പോ ഒരു നാല് വരിയുള്ള നാല് പാദങ്ങളോട് കൂടിയ ഒരു മന്ത്രമായതുകൊണ്ട് ഇതിനെ വാരാഹി ത്രിപുരാകാരി ദൃഗ്ധ്വംത മഹാകരി പ്രധ്വംസ മമനാരോഗ്യം സർവം ശുദ്ധം ആകർഷയതു എന്നതാണ്. മീനിങ് എന്താന്ന് വെച്ചാല് വരാഹി ദേവി എൻ്റെ അനാരോഗ്യത്തെ ധ്വംസിക്കൂ. ധ്വംസിക്കൂ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കൂ. അവിടെ തന്നെ പർപ്പസ് വന്നു, കണ്ടോ? എന്താ അതിന്റെ പ്രയോജനം? എൻ്റെ അനാരോഗ്യം, അനാരോഗ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും. അപ്പൊ അതിൽ ഫിസിക്കലാവാം, മെറ്റീരിയലും ആവാം, സ്പിരിച്വലും ആവാം, അല്ലേ? നമ്മൾ ഇപ്പം എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ അത് നമ്മുടെ ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, അതും ഒരു പ്രശ്നമാണ്. അപ്പൊ രണ്ടുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും നശിപ്പിച്ചിട്ട് സർവം ശുദ്ധം ആകർഷിയതു, ശുദ്ധമായതെല്ലാം ആകർഷിക്കട്ടെ. ശുദ്ധമായതെല്ലാം ആകർഷിക്കട്ടെ എന്ന് പറയുന്നത് ഇവിടെ ഒരു പോസിറ്റീവ് തോട്ടാണ്, അട്രാക്ഷൻ ആണ്. നമ്മൾ പറയും, നമ്മുടെ തന്ത്രത്തിലെല്ലാം പറയുന്നുണ്ട് വശ്യം എന്ന് പറയുന്ന കൺസെപ്റ്റ്. പക്ഷെ അത് ഡിറക്റ്റ് ഇവിടെ പറയുന്നില്ല. കാരണം ആക്ച്വലി വരാഹി എന്ന് പറയുന്നത് വശ്യത്തിനും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് അട്രാക്ട് ചെയ്യട്ടെ, ശുദ്ധമായത് അട്രാക്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? നല്ലത് മാത്രം എനിക്ക് അട്രാക്ട് ചെയ്യപ്പെടട്ടെ. എനിക്ക് എന്താണോ ആവശ്യം, എനിക്ക് വേണ്ടത് ഒരു ജോലിയാണോ, എനിക്കത് അട്രാക്ട് ചെയ്യും. എനിക്ക് വേണ്ടത് ധനമാണോ, അപ്പൊ അതിനുള്ള വേ എന്നിലോട്ട് വരും. പ്രകൃതി അനുകൂലമാക്കി തരും. അതാണ് ഇതിന്റെ ഒരു കൺസെപ്റ്റ്. അതിനുള്ള പ്രകൃതി എനിക്ക് അനുകൂലമായി വരും എന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പോൾ ആ പ്രകൃതി എനിക്ക് വന്നല്ലോ, അതിനുശേഷമാണ് പിന്നെ അപ്പൊ എനിക്കെല്ലാം പോസിറ്റീവായ കാര്യങ്ങൾ നടക്കും. ഇതാണ് ഈ മന്ത്രത്തിന്റെ ഒരു ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്.
വാരാഹി ത്രിപുരാകരേ പ്രഹദ്വന്ദ് മഹാകരേ പ്രധ്വംസ്വ മമ അനാരോഗ്യം സർവം ശുദ്ധം ആകർഷയതു.
ഈ രീതിക്കാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഓരോ മന്ത്രം ജപിക്കുന്നതിന് വ്യക്തമായ ഒരു വ്യവസ്ഥ നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മൾ ഛന്ദശാസ്ത്രം എന്നാണ് പറയാറുള്ളത്. ഒരു വേദാംഗത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഛന്ദശാസ്ത്രമുണ്ട്. അപ്പോൾ അതിലേത് രീതിയിലാണ് ഒരു മന്ത്രം ജപിക്കേണ്ടത്, എവിടെ സ്ട്രെസ് കൊടുക്കണം, എവിടെ ഉറപ്പിക്കണം, എവിടെ അതിന് ദീർഘം കൊടുക്കണം എന്നൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഈ മന്ത്രത്തെക്കുറിച്ച് എങ്ങനെ ജപിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് ആ മാൻസ്ക്രിപ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലാണ് ഞാൻ ഇവിടെ ജപിച്ചിരിക്കുന്നത്. അപ്പോ ഈ മന്ത്രത്തിന് അതിന്റെ റിസൾട്ട്, എല്ലാവരും മന്ത്രം ജപിക്കുന്നുണ്ട്, എന്നിട്ട് എന്തുകൊണ്ടാണ് അതിന്റെ റിസൾട്ട് ലഭിക്കാത്തത് എന്നുള്ളൊരു സംശയം എപ്പോഴും എല്ലാവരിലും ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ മന്ത്രത്തിനും ഒരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസി അറ്റൈൻ ചെയ്യുമ്പോഴാണ് അതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഒരു രീതിശാസ്ത്രത്തോടു കൂടിയാണ് ആ മന്ത്രം ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ട്.
ഓരോ മന്ത്രത്തിനും ഒരു മന്ത്രദ്രഷ്ടാവുണ്ട്. മന്ത്രദ്രഷ്ടാവ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഋഷികളെയാണ് മന്ത്രദ്രഷ്ടാക്കൾ അല്ലെങ്കിൽ മന്ത്രപ്രോക്താക്കൾ എന്ന് പറയാറുള്ളത്. അവർക്കിത് അവരുടെ ഒരു കഴിവിൽ മന്ത്രശക്തി, ആ മന്ത്ര ആ ഒരു അവരുടെ ആ ഒരു പവർ ഓഫ് ഇന്റൻഷനിലൂടെ കിട്ടുന്നതാണ്. ആ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്നുള്ളതും അവർ പറഞ്ഞിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഛന്ദശാസ്ത്രം എന്ന് പറയുന്നതും ആ വേ ഓഫ് ചാണ്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ രീതിയിലാണ് ഞാൻ ആ മന്ത്രം ജപിച്ചിട്ടുള്ളത്. എങ്കിൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി അറ്റൈൻ ചെയ്യുകയും ചെയ്യുള്ളൂ. അപ്പോഴാണ് നമുക്ക് ആ ഒരു എനർജി സെൻസ് ചെയ്യാനായിട്ട് സാധിക്കുക. കാരണം ഈ ഫ്രീക്വൻസി അറ്റൈൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെയാണ് നമുക്ക് ആ ഫീല്, നമുക്ക് ആ ഒരു എനർജി, ആ വരുന്ന ദേവിയുടെ ആ ഒരു എനർജി നമ്മളിൽ സെൻസ് ചെയ്യുന്നത്, നമ്മുടെ ബോഡിയിലോട്ട് വരുന്നതും. അപ്പോഴാണ് നമുക്ക് അതിനുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ നമ്മുടെ ഉദ്ദേശം അത് നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ മന്ത്രം, ഇത് നമുക്ക് എല്ലാവർക്കും ഒരു സംശയം തോന്നാൻ സാധ്യതയുണ്ട്, ഇത് മന്ത്രമാണോ അതോ ഇതൊരു സ്തുതിയാണോ എന്നുള്ളത്. മന്ത്രത്തെക്കുറിച്ച് വ്യക്തമായി ഈ വേദങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനനാത്രായതേ ഇതി മന്ത്രം. അതായത് മനനം കൊണ്ട് നമ്മൾ ഒരു കാര്യത്തെ എത്ര തവണ മനനം ചെയ്യുന്നു, മനനം ചെയ്യാന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ അതിനെ പറയുക. അപ്പൊ നമ്മുടെ മനസ്സിൽ അത് ഉറയ്ക്കും. അപ്പോ ആ ഉറയ്ക്കുന്നത് ഒരു എന്താ നമ്മളുടെ ഒരു കോൺഫിഡൻസ്, മനസ്സിനെ നമുക്ക് എന്ത് ചെയ്യിപ്പിക്കാൻ പറ്റും, സ്ട്രോങ് ആക്കാൻ പറ്റും. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം ഇതിന്റെ ഒരു സമയം എന്നതാണ്. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാത്രി നമ്മൾ മിഡ് നൈറ്റിൽ ജപിക്കാമെന്ന് പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അന്തരീക്ഷം, അതായത് നമ്മൾക്ക് എപ്പോഴാണോ കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ മറ്റ് ഡിസ്റ്റർബൻസുകളൊന്നും ഇല്ലാതെ ദേവിയെ വിളിക്കാൻ സാധിക്കുന്നത്, നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്, നമുക്ക് ചാൻഡ് ചെയ്യാൻ സാധിക്കുന്നത്, നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്, മനസ്സങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്നത് ഏത് സമയമാണോ അതാണ് ചാൻഡിങ്ങിന് വളരെ ഉത്തമമായിട്ടുള്ള സമയം. അത് രാത്രിയാവണമെന്നില്ല, എപ്പോഴാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ രാത്രി എന്ന് പറഞ്ഞാൽ മറ്റ് ഡിസ്റ്റർബൻസും ശബ്ദങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. കാരണം നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം മന്ത്രം ജപിക്കുമ്പോൾ ഏകാഗ്രതയോടുകൂടി ഇരിക്കണമെന്നാ പറയാ. ആ ഏകാഗ്രതയ്ക്ക് പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാത്രി നിശബ്ദമായതുകൊണ്ട് നൈറ്റ് ടൈം നമ്മൾ പ്രിഫർ ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ അതിന്റെ ഒരു ടൈം, അപ്പോ എത്ര തവണ ജപിക്കണം എന്നുള്ളത്. തവണ ജപിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ മനനാത്രായതേ മന്ത്രം എന്നാണ്. കാരണം എത്ര തവണയാണോ നമ്മളത് ജപിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ആ ആ ഒരു സ്റ്റെബിലിറ്റി നമ്മളിൽ വരണം. അപ്പോ ആദ്യം ജപിക്കുന്ന ഒരാൾക്ക് സ്പിരിച്വലായിട്ട് ഒരു തുടങ്ങി വെക്കുന്ന ഒരാൾക്കാവുമ്പോ ചിലപ്പോ നൂറ്റിയെട്ട് തവണ ജപിക്കാൻ പറയും, ലക്ഷസഹസ്രം ലക്ഷ ജപിക്കാൻ പറയും, സഹസ്രം ജപിക്കാൻ പറയും, അങ്ങനെയൊക്കെ പറയും ഓരോ മന്ത്രദീക്ഷയ്ക്ക്.
അത് ആ വ്യക്തിയുടെ ഡിപ്പെൻസ്, അത് ആ വ്യക്തിയെ അനുസരിച്ചിരിക്കും. ചിലവർക്ക് പെട്ടെന്ന് ജപിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് വരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബോഡി, ചിലവർക്ക് ജന്മനാ കുറെ കാര്യങ്ങൾ അവരുടെ സൂക്ഷ്മ ശരീരത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും വ്യത്യസ്തമാണല്ലോ. അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഈ കപ്പാസിറ്റി പലരിലും ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ചിലപ്പോൾ പെട്ടെന്ന് ജപിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് പെട്ടെന്നായിട്ട് അതിന്റെ ഫലം ലഭിക്കും, ചിലർക്ക് അതിന്റെ സമയമെടുക്കും. ഈ ഛന്ദസ്സും രീതിശാസ്ത്രവും ഒന്നുമില്ലെങ്കിലും ചിലപ്പോൾ ചില സമയത്ത് റിസൾട്ട് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അത് വ്യക്തിനിഷ്ഠമാണ് സൂക്ഷ്മതലത്തിൽ. പക്ഷേ സാധാരണയായി ഇതൊരു നൂറ്റിയെട്ട് തവണ ജപിക്കാം, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒമ്പത് തവണയും ജപിക്കാം. അത് നമ്മളൊരു പർപ്പസ്ഫുൾ ആയിട്ടാണ് ജപിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒൻപത് തവണ ജപിക്കുക. അല്ല നമ്മളതിന്റെ ഒരു സാധന സ്വീകരിക്കാനാണ് എന്നുണ്ടെങ്കിൽ അത് നൂറ്റിയൊന്ന് തവണ നൂറ്റിയെട്ട് തവണ അങ്ങനെ ജപിക്കേണ്ടതുണ്ട്. പക്ഷെ പർപ്പസ്ഫുൾ ആയ ഒരു പ്രത്യേക കാര്യത്തിനായിട്ടാണെങ്കിൽ ഒൻപത് തവണ ജപിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ടൈം പീരീഡ്. മാക്സിമം ഒരു ഈ പറഞ്ഞതുപോലെ മിഡ് നൈറ്റിൽ ജപിക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ച് നമ്മൾ മന്ത്രം ജപിക്കുന്ന സമയത്ത് കൗണ്ട് ചെയ്യണ്ട. കാരണം ഇത്ര കൗണ്ട് ചെയ്യണം, ഇത്ര സമയം കൗണ്ട് ചെയ്യണം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൗണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് എന്തായാലും കൗണ്ടിങ്ങിലോട്ട് പോകും. ഒന്നായോ രണ്ടായോ മൂന്നായോ അങ്ങനെ നമ്മൾ ചിന്തിക്കില്ലേ. കൗണ്ട് ചെയ്യണ്ട, നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴാണോ നമുക്ക് അത്രയും നല്ല രീതിയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും തവണ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ജപിക്കുക. എന്നിട്ട് എപ്പോഴാണോ നമ്മുടെ മൈൻഡ് അതിന്ന് ഔട്ട് ആവുന്നത്, നമുക്ക് പറ്റുന്ന കോൺസെൻട്രേഷൻ വിടുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ആ സമയത്ത് വ്രീഹി തുഷ്ടുപ്, വ്രീഹി തുഷ്ടുപ്, വ്രീഹി തുഷ്ടുപ് അങ്ങനെ മൂന്ന് തവണ ജപിച്ചതിന് ശേഷം നമ്മളൊന്നും ചിന്തിക്കാതെ ജപിക്കുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ട, മൈൻഡ് ഏകാഗ്രമാക്കി വെക്കുക. അപ്പൊ ആ എനർജി എന്നിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഒന്ന് സെൻസ് ചെയ്യുക. അപ്പൊ ഞാൻ വിളിച്ച ഈ ദേവി എനിക്ക് ആ എനർജി ആ പ്രസാദിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിൽ അത് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുക. അങ്ങനെ നമ്മൾ മൈൻഡ് കോൺസെൻട്രേറ്റ് ആക്കി വെച്ച് എത്ര സമയം നമുക്ക് ഇരിക്കാം, എത്ര ത്രീ മിനിറ്റ്സോ ടു മിനിറ്റ്സോ ആസ് പെർ നമ്മളുടെ ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച്. എന്നിട്ട് തിങ്സ് എന്താ നമ്മുടെ ഒരു പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഏതാണ്, അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക, നമ്മൾ തിങ്ക് ചെയ്യുക, ആവശ്യം എന്താണെന്നുള്ളത് ദേവി അത് സാധിപ്പിച്ചു തരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഉറപ്പിക്കുക. അതാണ് നമ്മുടെ അതാണ് ആ മന്ത്രത്തിന്റെ ശക്തി അവിടെയാണ് വരുന്നത്. ആ ലാസ്റ്റ് ടൈം ജപിച്ചതിന് ശേഷം അത് നടക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിനെ ഉറപ്പിക്കുക. ഇത്രയാണ് ഇതിൻ്റെ ഒരു വേ വേ ഓഫ് ചാന്റിങ്. മന്ത്രം എങ്ങനെ ജപിക്കണം, എങ്ങനെ ഇരിക്കണം, എല്ലാ രീതികളും എങ്ങനെയാണ് നമ്മൾ കിഴക്കോട്ട് നോക്കിയിരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. മുദ്ര പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, പ്രാണമുദ്ര സ്വീകരിക്കാം, പ്രശ്നമില്ല. മുദ്ര അങ്ങനെ പ്രത്യേകിച്ച് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. സാധാരണ പ്രാണമുദ്ര നമ്മൾ ഉപയോഗിക്കാറുള്ളത് കൊണ്ട് ഞാനത് എൻ്റെ ഒരു സജഷൻ പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. പന്ത്രണ്ട് മണിയാണ് കുറച്ചുകൂടി ബെറ്റർ ആയ സമയം. കൗണ്ട് ചെയ്യാതെ നമ്മളുടെ മനസ്സ് ഏകാഗ്രമാക്കി വെച്ച് ജപിക്കുക.